നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ ഈ തമ്പനയിൽ കണ്ടേക്കുന്ന പോലെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, സൂക്ഷിച്ചില്ലേ നിങ്ങളുടെ പണം നഷ്ടമാകും. എന്താണെന്നല്ലേ പറഞ്ഞു തരാം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുപാട് സൈബർ ക്രൈംസുകൾ നടക്കുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ വെല്ലുന്ന രീതിയിൽ ഒരു അപ്ഡേറ്റഡ് വേർഷൻ രൂപപ്പെട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളുടെ വാട്സപ്പിലേക്ക് കേരള പോലീസിൻ്റെയോ എം വി ഡിയുടെയോ ലോഗോ ഒക്കെ വെച്ചുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക്, വാട്സപ്പ് അക്കൗണ്ടിലേക്ക് ഒരു ചെലാൻ അയച്ചു തരും. നമ്മുടെ ദൗർഭാഗ്യവശാൽ ആ ചെലാനും എങ്ങാനും ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലെ പൈസ സ്വാഹ. ഇത് എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ആ ഒരു ചെലാൻ, ആ ഒരു ഡോക്യുമെന്റ്, അതൊരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഫോണിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡായി ഇൻസ്റ്റാൾ ആവും. പിന്നെ അതിൻ്റെ ആക്സസ് മൊത്തം മൂന്നാമതൊരാൾ അവരുടെ കയ്യിലിരിക്കും. ഇന്നത്തെ കാലത്ത് നമ്മുടെ ഫോണ് ലിങ്ക് ചെയ്യാത്തതായിട്ട് ഒന്നുമില്ല. ബാങ്ക് അക്കൗണ്ട്, ആധാർ കാർഡ്, എന്ന് പിന്നെന്താ പാൻ കാർഡ്, എന്തൊക്കെയുണ്ടോ അതിലൊക്കെ ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് നമ്മുടെ ഫോൺ. ഒരു വിരൽത്തുമ്പിലാണ് എല്ലാ കാര്യങ്ങളും ഇന്ന് നടന്നു പോകുന്നത്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ പോലും ഈ ഒരു ഡിജിറ്റലൈസേഷൻ സംഭവിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനൊക്കെ ഒരു സേഫ്റ്റി ഉണ്ടോ? ഇല്ല. ഹാക്കർമാർ കയറി കുളം തോണ്ടുന്ന രീതിയിലാണ് ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. നമ്മൾ പോയി ഇത്തരത്തിലുള്ള സൈബർ ക്രൈം നടന്നു കഴിഞ്ഞാൽ, സൈബർ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കതൊരു ആയിരത്തിൽ ഒരു കേസ് മാത്രമാണ്. ഇങ്ങനെ ഒരുപാട് സൈബർ ക്രൈമുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു അനുഭവം, ഒരു വാർത്ത കാണാനിടയായി. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങളിൽ പല ആൾക്കാരും ഈ ഒരു വാർത്ത കണ്ടു കാണുമായിരിക്കാം. കാണാത്തവർക്കായി ഞാൻ വീണ്ടും ഈ ഒരു വാർത്ത ഇവിടെ പ്ലേ ചെയ്യാം. എല്ലാവരും സൂക്ഷിക്കുക, കാരണം പൈസ നമ്മുടേതാണ്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്. അത് മറ്റുള്ളവൻ ഒരു വല്ലോടത്തിരുന്നു കൊണ്ട് ഒറ്റയടിക്ക് അങ്ങ് എടുത്തുകൊണ്ട് പോവാന്ന് പറഞ്ഞാൽ സഹിക്കുന്ന കാര്യമൊന്നുമല്ല. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ നമ്മുടേതാണ്, ശരിയല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഇവന് ഞാൻ ഡ്രൈവിങ്ങിനിടയിൽ ഒന്ന് ശ്രദ്ധി ഒരു സെക്കൻഡോട് ഇവൻ എൻ്റെ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് തൊട്ടു.
തൊട്ട പാടനെ ഒരു ആപ്പ് ഒരു ഫയലാണ്.
അതിലൊരു ഫയൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഫയലാണ് വന്നത്.
ആ അതിനകത്ത് ഇവൻ ടച്ച് ചെയ്ത സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഫോണിൽ അറിയാതെ ഒരു ആപ്പ് ഡൗൺലോഡ് ആയിക്കണം. രണ്ടാമത്തെ സെക്കൻഡിൽ ഇതിന് ഒരു മെസ്സേജ് ബാങ്കിൻ്റെ ഒ ടി പി എന്ന് പറഞ്ഞിട്ട് സൗണ്ട് കേട്ടപ്പോൾ ഞാനിങ്ങനെ ഫോണെടുത്ത് നോക്കുമ്പോഴത്തേക്ക് അടുത്ത നിമിഷം പൈസ പോയി. നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ സ്പോട്ട് പോയി.
ബാങ്കിൽ നിന്ന് പിൻവലിച്ചു.
ബോ ബാങ്കിൽ നിന്ന് പോയി ഉടനെ.
നവമാധ്യമങ്ങളിലൂടെ വലിയ തരത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളാണ് പുതിയ കാലത്ത് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ പോലീസും മറ്റധികൃതരും നൽകുന്നുണ്ട്. നിലവിൽ വാഹനത്തിന് പിഴ ചുമത്തി എന്ന സന്ദേശം വാട്സാപ്പിലൂടെ അയച്ച് സാമ്പത്തികമായി തട്ടിപ്പ് നടത്തുന്ന സംഘം കൂടി എത്തിയിട്ടുണ്ട് എന്നാണ് പുതിയ സംഭവങ്ങൾ തെളിയിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പിനിരയായ ഒരാൾ നമ്മോടൊപ്പം ചേരുന്നു. കോഴിക്കോട് പൊറ്റമ്മൽ സ്വദേശി സ്മിതേഷാണ് ഈ തട്ടിപ്പിനിരയായത്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യം അദ്ദേഹം തന്നെ വിശദീകരിക്കും. നിങ്ങൾക്ക് ഈ വാഹനവുമായി ബന്ധപ്പെട്ട ഫൈൻ ചുമത്തി എന്ന സന്ദേശമാണ് വാട്സാപ്പിൽ ലഭിച്ചത്.
അതെ അതെ അതെ.
എന്താണ് അത് സംഭവിച്ചത്? എന്തായിരുന്നു ആ സന്ദേശത്തിലുണ്ടായിരുന്നത്?
ആദ്യം ഞാൻ ഒരു യാത്ര കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്, ഡൽഹി മുംബൈ ഡൽഹി പൂനെ എക്സ്പ്രസ് ഹൈവേയിൽ വരുന്നതുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം എനിക്കൊരു മെസ്സേജ് വരുന്നത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ബൈക്കിൻ്റെ പേരിൽ ഫൈൻ ഉണ്ടെന്ന് ഫൈൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതൊരു മെസ്സേജ് വന്നു.
ആ
അത് അത് ഞാൻ അത്ര നോക്കില്ല, ശരി ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് കേരള പോലീസിൻ്റെ ഒരു ആപ്പ് ആപ്ലിക്കേഷനിൽ വന്നിട്ടുണ്ട് വന്നു. ഇത് വന്നെന്ന് പറഞ്ഞാൽ വന്നപ്പോൾ കേരള പോലീസിൻ്റെ എല്ലാ സംഭവങ്ങളും കറക്റ്റാണ്.
വാട്സാപ്പിൽ സന്ദേശം
വാട്സപ്പിൽ സന്ദേശം വന്നു കറക്റ്റായിട്ട് പോലെ ഒരു ഇതായിട്ട് തന്നെ വന്നു.
ആ
അത് വന്നു. അത് കണ്ടപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് എന്തോ കാര്യമുള്ള എന്തോ സംഭവം, കാരണം ഞാൻ ഉപയോഗിക്കുന്ന ബൈക്കുമാണ്.
ആ
അപ്പോൾ ഇപ്പം ഞാൻ പോരും പോരുന്ന വഴിക്ക് എൻ്റെ സുഹൃത്ത് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ആ
അപ്പം ഞാൻ അതാണോ എന്ന് അറിയാൻ എനിക്ക് ഡ്രൈവിങ്ങിൽ ഇത് വിളിച്ച് വെക്കാൻ പറ്റില്ല, എക്സ്പ്രസ് ഹൈവേ ആണ്.
ആ
അപ്പോൾ ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന തൊട്ട സുഹൃത്തിനോട് പറഞ്ഞു, ഞാൻ ഈ ഫോൺ കൊടുത്തു, ഫോൺ ഓൺ ആക്കിയിട്ടാണ് കൊടുത്തു, ഇത് ജസ്റ്റ് ഒന്ന് വായിക്ക് എന്താണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്ന്. അപ്പോൾ ഇവന് ഞാൻ ഡ്രൈവിങ്ങിനിടയിൽ ഒന്ന് ശ്രദ്ധ ഒരു സെക്കൻഡോട് ഇവന് എൻ്റെ ഈ ആപ്ലിക്കേഷൻ്റെ അത് തൊട്ടു. തൊട്ട പാടനെ ഒരു ആപ്പ് ഒരു ഫയലാണ്.
അതിലൊരു ഫയൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഫയലാണ് വന്നത്.
ആ അതിനകത്ത് ഇവൻ ടച്ച് ചെയ്ത സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഫോണിൽ അറിയാതെ ഒരു ആപ്പ് ഡൗൺലോഡ് ആയിക്കണം. രണ്ടാമത്തെ സെക്കൻഡിൽ ഇതിന് ഒരു മെസ്സേജ് ബാങ്കിൻ്റെ ഒ ടി പി എന്ന് പറഞ്ഞിട്ട് സൗണ്ട് കേട്ടപ്പോൾ ഞാനിങ്ങനെ ഫോണെടുത്ത് നോക്കുമ്പോഴത്തേക്ക് അടുത്ത നിമിഷം പൈസ പോയി. നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ സ്പോട്ട് പോയി.
ബാങ്കിൽ നിന്ന് പിൻവലിച്ചു.
ബോ ബാങ്കിൽ നിന്ന് പോയി. ഉടനെ വാഹനമാണെങ്കിലോ ഈ റൂട്ടിൽ നിർത്താനും പറ്റില്ല, ആ എക്സ്പ്രസ് ഹൈവേ ആണ്, അവിടെ നിർത്തിയാലും പ്രശ്നമാണ്, വണ്ടി സ്ലോ ആക്കാനും പറ്റില്ല.
എക്സ്പ്രസ് വേ ആണ്.
ഉടനെ ഞാൻ നെറ്റ് ഓഫ് ചെയ്തിട്ട് പിന്നെ അവിടുന്ന് ഒരു ചുരുങ്ങിയത് ഒരു നൂറ് കിലോമീറ്ററിനുള്ളിൽ ഓടിയിട്ടാണ് പിന്നെ ഇതിനൊരു പാർക്കിംഗ് പ്ലേസ് കിട്ടുന്നത്. അവിടെ എത്തുന്നവരെ ഞാൻ ഈ നെറ്റ് ഓഫാക്കി ഫോൺ ഓഫാക്കിയിട്ട് ഇവിടെ വന്ന് സംഗതികളെല്ലാം ക്ലിയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് പൈസ കൊണ്ടത് പോയി. ഇത് പരാതി പിന്നീട് ഞാൻ എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് നേരെ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
നിങ്ങളിപ്പോൾ നിലവിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
അത് പരാതി അവരെടുത്തിട്ടുണ്ട്. അത് അവിടുന്ന് അവർ എഫ് I R ഇട്ടിട്ട് ഇതിൽ സൈബറിൽ കൊടുത്തിട്ട് ആ മാറിയിട്ടുണ്ട്.
സൈബറിലേക്ക് മാറി,
പക്ഷേ ഫണ്ട് പോയി. അത് ബാങ്കിൽ നിന്ന് അന്വേഷിക്കാൻ പറ്റിയപ്പോൾ പറഞ്ഞത് ഹരിയാനയിലെ ഗുഡ്ഗാവ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള എയർടെല്ലിൻ്റെ ബാങ്കിലേക്കാണ് ഫണ്ട് പോയത്, ഹരിയാനയിലേക്കാണ് പൈസ പോയത്.
ഹരിയാനയിലേക്കാണ്. മൊത്തം എത്ര രൂപ പോയിട്ടുണ്ട്?
നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു രണ്ട് മിനിറ്റിനകത്ത് സംഭവം തീർന്നു.
ഈ ഫയൽ ഡൗൺലോഡ് ചെയ്ത് ഒരു ആപ്പ് ഒരു ആപ്ലിക്കേഷൻ ഫോണിൽ വന്നു.
അത് ചെയ്ത പാടന്നെ പോയിണ് ഉടനെ വന്നിട്ടുണ്ട്.
ആ
ആ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ആർക്കും പറയാനില്ല, കേരള ഇതാണ്, എം വി ഡി അത് ഇത് പറഞ്ഞിട്ടാണുള്ളത്.
ആ
കറക്റ്റ് കണ്ട ഒരു വ്യത്യാസം ആ ആപ്ലിക്കേഷനിൽ തന്നെയാണുള്ളത്, ഒന്നും തെറ്റാനൊന്നുമില്ല.
ആ ആപ്ലിക്കേഷനിലും അത് തന്നെയാണുള്ളത്.
ഞാനത് സംഗതി അറിയാതെ പരിചയമില്ലാത്ത ആളാണ് എൻ്റെ കൂടെ ഉള്ളത്.
ആ
അപ്പം ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ ഇതിനകത്തോട് ഇനി നോക്കണ്ട, ഹൈവേയിലൊക്കെ ഫുൾ ക്യാമറകളുള്ള. അപ്പം ഞാൻ അതിൻ്റെ ഫൈന് വേറെ വരും. അപ്പം ഞാനോട് ജസ്റ്റ് ഇതൊന്ന് വായിച്ചിട്ട് പറയുമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഈ രണ്ട് ഫസ്റ്റിലെ മെസ്സേജ് ഒ ടി പി വന്നപ്പോഴാണ് ഞാനാകെ സ്റ്റക്കാണ്, നിർത്താനും പറ്റുന്നില്ല. രണ്ടാമത് ഇത് നെറ്റ് ഓഫ് ആക്കണതിൻ്റെ സെയിം അതിൻ്റെ ഗ്യാപ്പിൽ തന്നെ സംഭവം പോയി, പൈസ പോയി.
അപ്പോൾ ഇത് സംഭവിക്കുന്നത് വെച്ചാൽ ഈ ആപ്ലിക്കേഷൻ വരുന്നതോട് കൂടിയിട്ട് ഈ ഫോണ് ഹാക്ക് ചെയ്യപ്പെടുകയാണ്.
ഫോൺ ആ ഹാക്ക് ചെയ്യപ്പെടാണ്. ഫോൺ ഹാക്ക് ചെയ്യപ്പെടുന്ന വഴി തന്നെ അവർ അതിൻ്റെ അകത്തൊരു ഒ ടി പിക്ക് കൊടുക്കണം ബാങ്കിലേക്ക്. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അതോടുകൂടെ സ്ക്രീനിൽ നമ്മുടെ സ്ക്രീനിൽ വരുന്ന എല്ലാ കാര്യവും അവിടെ ഇരുന്നിട്ട് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും പോലും.
മെസ്സേജ് വന്നാലും എന്ത് വന്നാലും
ആ അതിൽ ഒ ടി പി ബാങ്കിൽ നിന്ന് വന്നതോടുകൂടെ അവർ ബാങ്ക് പണം വേണ്ടി ചെയ്യും.
ആ ഒ ടി പി വെച്ചിട്ട് പണം പിൻവലിച്ചു.
ആ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഇപ്പോൾ അവർ പറഞ്ഞാൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ.
പോലീസ് ഇപ്പോൾ എന്താ പറയുന്നത്? അന്വേഷണം
ഇപ്പോൾ ഞാൻ ഇന്നലെ വിളിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ, ഇതിപ്പോൾ കേസെടുത്തിട്ടുണ്ട്, ബാങ്കിനൊരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആ നോട്ടീസ് ഇനി പോലെ എന്താ തരുന്നത് എങ്ങനെയാണെന്നുള്ളത് അതിനനുസരിച്ചിട്ട് ഇനി നോക്കണം. ഇതുവരെ അതിനപ്പുറം ഇപ്പോൾ ഇതുവരെ വേറെ ഒന്നും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഓരോരോ നിസ്സായമായിട്ടാണ് അവർ പറയുന്നത്.
അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ദയവ് ചെയ്ത് പരാതി നൽകുക. നമ്മുടെ കാശ് നമുക്കുള്ളതാണ്. ഇത് മൂന്നാമതൊരുത്തനെ എടുത്തുകൊണ്ട് പോയി കഴിയുമ്പോൾ നമുക്ക് സഹിക്കൂല. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ്, അത് നമുക്കും നമ്മുടെ കുടുംബത്തിനുള്ളതാണ്, ശരിയല്ലേ? അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ കമന്റ് ബോക്സിൽ വരിക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നമ്മുടെ നാട്ടിൽ ഒരു വാഹനം പോലും ഇല്ലാത്ത വീടുകൾ വളരെ കുറവായിരിക്കും, ശരിയല്ലേ? അപ്പോൾ ഇത്തരം മെസ്സേജുകൾ വരുമ്പോൾ ആരായാലും മുക്കിപ്പോവും. പ്രത്യേകിച്ച് എം വി ഡിയുടെയോ പോലീസിൻ്റെയോ ലോഗോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നോക്കിപ്പോവും. അപ്പോൾ ചെലാൻ്റെ ഒരു ഡോക്യുമെന്റ് കണ്ടു കഴിഞ്ഞാൽ അതെന്താണെന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്യും, ഫോണിൽ അത് ഇൻസ്റ്റാൾ ആവുകയും ചെയ്യും. എന്തായാലും അവസ്ഥ. ഞാൻ ചോദിക്കുന്ന ചോദ്യം വേറെ ഒന്നല്ല, എങ്ങനെ ഈ ഒരു ഹാക്കർക്ക് നമ്മുടെ വണ്ടി നമ്പർ കിട്ടുന്നു, നമ്മുടെ മൊബൈൽ നമ്പർ ലഭിക്കുന്നു? അതാണ് ചോദ്യം. കൃത്യമായിട്ട് ഈ പറഞ്ഞ വ്യക്തിയുടെ വണ്ടി നമ്പർ കാണിച്ചുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുള്ളത്. അവിടെ ഒരു സുരക്ഷാ വീഴ്ച ഇല്ലേ എന്നാണ് എൻ്റെ ചോദ്യം, ശരിയല്ലേ? നമ്മൾ നമ്മുടെ ഫോണ് എല്ലായിടത്തുമായിട്ട് ഫോൺ നമ്പർ എല്ലാ കുന്തമായിട്ട് ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാണല്ലോ നമ്മുടെ ഭരണാധികാരി പറഞ്ഞിട്ടുള്ളത്, എല്ലായിടത്തും ലിങ്ക് ചെയ്യുക. ലിങ്ക് ചെയ്ത് വെച്ച് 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 ഇപ്പോൾ സൈബർ ക്രൈംസ് ചെയ്യുന്നവർക്ക് വളരെ എളുപ്പമാണ്. പണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊക്കെ ചെറുതായിരുന്ന സമയത്ത് ഇതേപോലെ ഒരു മെസ്സേജ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കൊക്കക്കോളയുടെ എന്താണ് കൊക്കക്കോളയുടെ മത്സരത്തിൽ, തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിങ്ങളുടെ ഇമെയിൽ I D വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര കോടി രൂപ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനൊരു പൊട്ടൻ, ഞാൻ പോയി ബാങ്കിലൊക്കെ പോയി അന്വേഷിച്ചു. അപ്പോൾ ബാങ്ക് മാനേജർ പറഞ്ഞു, ഉള്ളത് കൊണ്ട് തിന്നാ പോരെ, മനസ്സിലായില്ലേ? അപ്പോൾ അന്ന് മുതലുള്ളൊരു സൈബർ ക്രൈംസ് ആണ്. പക്ഷെ അന്നൊക്കെ അത് ചെയ്തുകൊണ്ടിരുന്നത് നീഗ്രോസും നൈജീരിയൻസും അതുപോലുള്ള ആളുകളൊക്കെയാണ് അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് അതല്ല, നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ ഇത്തരം സൈബർ ക്രൈംസിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പല വിധത്തിൽ പലതരത്തിൽ എത്ര എത്ര അനുഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മൾ പഠിക്കുമോ? ഇല്ല. പഠിക്കുന്നല്ല, നമ്മുടെ വിശ്വാസം നേടിയെടുത്തുകൊണ്ടാണ് ഇത്തരം ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുന്നത്. നമ്മൾ കേരള പോലീസിൻ്റെ അതേപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ ലോഗോ കാണുമ്പോൾ നമ്മൾ അവരെയാണ് വിശ്വസിക്കുന്നത്. അവരാണെന്ന് കരുതിക്കൊണ്ടാണ് നമ്മൾ ഇത്തരം മെസ്സേജുകൾ വായിച്ചുകൊണ്ട് ഇത്തരം ഡോക്യുമെന്റുകളൊക്കെ തുറന്നു നോക്കുന്നത്. എന്നാൽ ഇത് അവരല്ല, മൂന്നാമത് ഒരാളാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം മെസ്സേജുകളൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വന്നു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഓപ്പൺ ചെയ്യാതിരിക്കുക, അവോയ്ഡ് ചെയ്ത് കളയുക, ബ്ലോക്ക് ചെയ്ത് കളയുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് മേൽ എന്തെങ്കിലും ഫൈൻ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് എം പരിവാഹന്റെ സൈറ്റിൽ കയറി ചെക്ക് ചെയ്യാം. ഇന്നേ വരെ എം പരിവാഹൻ നിങ്ങളുടെ വാട്സപ്പിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലേക്ക് ഇന്നേ വരെ ചലാൻ അയച്ച ചരിത്രമില്ല. ഇനി അങ്ങനെ ഒരു ചലാൻ വരികയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ മതി, അത് ഹാക്കർമാരാണ്. ഇനി ചലാൻ അയച്ചിട്ട് നമുക്ക് കിട്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, അടുത്ത ഇൻഷുറൻസ് പുതുക്കാൻ നേരത്ത് നമുക്ക് മനസ്സിലാവും എന്ത്, നമ്മുടെ മേലെ ഫൈനുണ്ട്, അപ്പം അടച്ചു തീർത്താലും മതി. അത്ര നാൾ നമ്മുടെ ഫൈൻ അവിടെ കിടക്കും. ഒരിക്കലും നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഇത്തരം ചലാനുകളോ ഫൈനുണ്ടെന്ന് പറഞ്ഞ് മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഒരാളും ഒരാളും എടുത്ത് നോക്കരുത്, ഓപ്പൺ ചെയ്യരുത്, ക്ലിക്ക് ചെയ്യരുത്. ചെയ്താൽ നിങ്ങളുടെ ഫോണിൻ്റെ ആക്സസ് മൂന്നാമതൊരുത്തൻ്റെ കയ്യിലിരിക്കും, പണി കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതൊരു ചെറിയൊരു ഇൻഫോർമേഷൻ വീഡിയോ ആണ്. ഞാൻ ഇത്ര ഒരു വാർത്ത കണ്ടപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചെന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ. ബൈ.